السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن جابر رضي الله عنه قال: قال رجل: أين أنا يا رسول الله إن قتلت؟ قال: في الجنة. فألقى تمرات كن في يده ثم قاتل حتى قتل. رواه مسلم. സഹാബി പ്രമുഖനായ ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, ഒരു മനുഷ്യൻ പ്രവാചക സന്നിധിയിൽ വന്നുകൊണ്ട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഐന അനയ റസൂലല്ലാഹ് ഇൻ ഖുതിൽതു, ഈ യുദ്ധത്തിൽ ഞാൻ രക്തസാക്ഷിയായാൽ എവിടെയായിരിക്കും ഞാൻ? ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫിൽ ജന്നത്തി, നീ സ്വർഗത്തിലായിരിക്കും. ഫഅൽഖാ തമറാത്തിൻ കുന്ന ഫി യദിഹി, ആ സന്ദർഭത്തിൽ ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള കാരക്കകൾ വലിച്ചെറിഞ്ഞു വലിച്ചെറിഞ്ഞു എന്നിട്ട് സുമ്മ കാത്തല, അദ്ദേഹം പോരാടി, ഹത്താ ഖുതില, കൊല്ലപ്പെടുകയും ഷഹീദാവുകയും ചെയ്തു. തഖബ്ബലല്ലാഹ്.